രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ S S L C result എങ്ങനെയാണ് ഓൺലൈനിൽ പരിശോധിക്കുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ വന്നതിന് ശേഷം സഫലം ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്ന് സെർച്ച് ചെയ്യുക. സഫലം two thousand twenty five application ലഭിക്കുന്നതാണ്. ഇത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം തുടർന്ന് വരുന്ന ഇൻ്റർഫേസിൽ S S L C, H S C, V H S C എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനുകളാണ് ഉള്ളത്. S S L C result അറിയേണ്ടവർക്കായിട്ട് S S L C എന്നുള്ള ഓപ്ഷനിലോട്ട് ഇട്ടതിന് ശേഷം എസ് എസ് എൽ സി കാൻഡിഡേറ്റിൻ്റെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് S S L C result അറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇന്ന് മൂന്ന് മണിക്കാണ് ഫലപ്രഖ്യാപനം പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് ഈ രൂപത്തിൽ സഫലം ആപ്ലിക്കേഷൻ യൂസ് ചെയ്തുകൊണ്ട് S S L C result അറിയാനായിട്ട് സാധിക്കുന്നത്. സെർച്ച് ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ S S L C result നിങ്ങൾ ആരുടെയൊക്കെയാണ് ചെക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് അവിടെ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. മറ്റൊരു ഓപ്ഷനാണ് results kite Kerala G O V dot in എന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും എൻ്റർ ചെയ്യാനുള്ള ഇൻ്റർഫേസ് മൂന്ന് മണിക്ക് ശേഷം വരുന്നതായിരിക്കും. അതുപയോഗിച്ചും നിങ്ങൾക്ക് നോക്കാൻ സാധിക്കും.